നമസ്കാരം, spiritual malayalam എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ഗായത്രി മന്ത്രത്തെക്കുറിച്ച് കേൾക്കാം. ഓം ദേവകി നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. അർത്ഥം: ദേവകി പുത്രനും വസുദേവ പുത്രനുമായ ശ്രീകൃഷ്ണനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ കൃഷ്ണൻ ഞങ്ങളുടെ ബുദ്ധിയെ ഉജ്ജ്വലമാക്കട്ടെ. ഈ മന്ത്രം ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതിക്കാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടാനും ജപിക്കുന്നതാണ്. ഈ മന്ത്രം ആവർത്തിച്ച് ജപിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കുകയും ചിന്താക്ലേശം കുറയ്ക്കുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കുന്നു. ശ്രീകൃഷ്ണൻ ആനന്ദസ്വരൂപൻ ആയതിനാൽ മന്ത്രം ജപിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും പോസിറ്റീവ് ചിന്തകളും വർദ്ധിപ്പിക്കുന്നു. ധർമ്മത്തിൽ ഉറച്ചുനിൽക്കാൻ മനസ്സിന് ശക്തി നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രതയും പഠനശേഷിയും വർദ്ധിപ്പിക്കുന്നതായി വിശ്വസിക്കുന്നു. ബന്ധങ്ങളിൽ സൗഹൃദവും സ്നേഹവും വളർത്താൻ സഹായിക്കുന്നു. മോക്ഷമാർഗത്തിലേക്കുള്ള ആത്മീയ പുരോഗതിക്ക് വഴിതെളിക്കുന്നു. ജീവിതത്തിലെ വിഷമങ്ങളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാൻ ആത്മവിശ്വാസം നൽകുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.